Hi, bigboss season സിക്സിൽ വൈൽഡ് കാർഡായി വന്ന നന്ദന ആദ്യ ദിവസങ്ങളിൽ ഒന്ന് പരുങ്ങിയെങ്കിലും പക്ഷെ പിന്നീട് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച. നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നന്ദന, അവിടുത്തെ അനീതികൾക്കെതിരെ പ്രതികരിക്കുന്ന നന്ദന. തീർച്ചയായും ഒരുപാട് കാര്യത്തിൽ ഞാൻ നന്ദനയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പല വീഡിയോസും നന്ദനയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് നന്ദനയോടുള്ള സ്നേഹം കൊണ്ട് എന്ന് പറയാൻ പറ്റില്ല. bigboss വീട്ടിൽ നന്ദന കാണിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഗബ്രി jinto വഴക്ക്. ആ വഴക്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് രണ്ട് വള്ളത്തിൽ കാലുവെച്ച് നടക്കുമ്പോൾ നന്ദന കണ്ട കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഗബ്രി തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ഫിസിക്കൽ അസോൾട്ടാണ്, മുഖത്ത് പിടിച്ച് വലിക്കുന്നത് ശരിയല്ല, മാന്തി പൊളിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിനുമായി ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടൊരു കാഴ്ചയാണ്. അതിലെല്ലാം നന്ദന നന്നായി സ്കോർ ചെയ്തു, നന്നായി സംസാരിച്ചു. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും നന്ദനയുടേതായിട്ടുള്ള നിലപാടുകൾ നന്ദന കൃത്യമായി പറയുന്നുണ്ട്. ജിന്റോയെ ജയിലിൽ വെച്ച് ജാസ്മിൻ അടിച്ചപ്പോൾ എല്ലാവരും മിണ്ടാതിരുന്നു, അത് കണ്ടു നിന്നു. പക്ഷെ നന്ദന അവിടെ പ്രതികരിച്ചു, അത് ശരിയല്ല എന്ന് പറഞ്ഞ് നന്ദന കൃത്യമായി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അതിനും നന്ദനയ്ക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദനയ്ക്ക് വേണ്ടി തന്നെ. എന്നാൽ ഇപ്പോൾ നന്ദന ചെയ്യുന്ന പല കാര്യങ്ങളും അത്ര സുഖകരമായി തോന്നുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജിന്റോയ്ക്ക് വേണ്ടി പലപ്പോഴും നന്ദന സംസാരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ജിന്റോയ്ക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് മോശമായി എന്നല്ല ഞാൻ പറയുന്നത്. ജിന്റോയ്ക്കെതിരെയും സംസാരിക്കണം, പക്ഷെ തെറ്റ് കണ്ടാൽ മാത്രം. അല്ലാത്ത കാര്യത്തിന് ജിന്റോയ്ക്കെതിരെ വന്നു കഴിഞ്ഞാൽ നന്ദനയ്ക്കെതിരെയും സംസാരിക്കേണ്ടി വരും. അതങ്ങനെയാണ്. ഇപ്പോൾ ടാസ്കിനിടയിൽ ഇവരെല്ലാവരും, അതായത് ആ ബലൂൺ പൊട്ടിക്കുന്ന ടാസ്കിനിടയിൽ എല്ലാവരും കൂടി പ്ലാൻ ചെയ്യുന്നു, ഫസ്റ്റ് ഇന്ന ടീമിനെ അറ്റാക്ക് ചെയ്യണം എന്ന് പറയുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനിടയിൽ നന്ദന കയറി ജിന്റോയുടെ ടീമിനെ അറ്റാക്ക് ചെയ്തു. അത് ഇവരുടെ പ്ലാനിങ്ങിന് വിരുദ്ധമായി സംഭവിച്ച കാര്യമാണ്. അതിന് നമ്മൾ നന്ദനയെ കുറ്റപ്പെടുത്തുന്നില്ല, അത് നന്ദനയുടെ ഗെയിമാണ്. നന്ദന അത് കൃത്യമായി ചെയ്തു, അതിലൊരിക്കലും നന്ദനയെ കുറ്റപ്പെടുത്തുന്നില്ല. അതിന് നന്ദനയ്ക്ക് ഒരു കയ്യടിയാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പവർ റൂമിൽ കയറേണ്ട ടാസ്കിൽ ആദ്യം തന്നെ നന്ദന എടുത്ത പേര് ജിന്റോയുടെയാണ്. അതിനും നന്ദനയ്ക്ക് കയ്യടി കൊടുക്കണം. കാരണം നന്ദനയുടെ ഗെയിമാണ്, നന്ദന അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവിടെയും നന്ദനയെ കുറ്റം പറയുന്നില്ല, അതും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ നന്ദന ചെയ്ത തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നടന്ന ടാസ്കിൽ ബോംബേർ, അതിൽ നന്ദനയും ജിന്റോയും എല്ലാം വെവ്വേറെ ടീമുകളാണ്. അതിനിടയിൽ പരസ്പരം ഭയങ്കര വെല്ലുവിളികൾ എല്ലാവരും നടത്തുന്നുണ്ട്. അത് നടത്താൻ പറ്റുന്നതാണ്, bigboss അനൗൺസ് ചെയ്തിട്ടുണ്ട്, പ്രൊവോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ jinto സായിയെ നട്ടെല്ലില്ലാത്തവൻ, നട്ടെല്ലിന് ഉറപ്പില്ലാത്തവൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പരസ്പരം പലതും പറയുന്നുണ്ട്. ഇത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന നന്ദനയും പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുൻപ്, അതായത് വെല്ലുവിളിക്കാം എന്ന് പറഞ്ഞപ്പോഴല്ല, അഭിഷേക് കെക്കെതിരെ നന്ദന ഇത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ ജിന്റോയും എടുത്തു പറയുന്നത്. അങ്ങനെ വെല്ലുവിളികൾ നടക്കുന്നു, യുദ്ധം തുടങ്ങുന്നു. അതിനുശേഷം സായിയോട് നന്ദന പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് അയാളെ തല്ലാൻ തോന്നി, ഞാൻ ഇയാളെ തല്ലിയിട്ടേ പോകുകയുള്ളൂ എന്നൊരു വാക്ക് നന്ദനയുടെ വായിൽ നിന്ന് വന്നു. എനിക്ക് അയാളെ തല്ലാൻ തോന്നി. തീർച്ചയായും അത് തെറ്റായിട്ടുള്ള ഒരു പരാമർശമാണ്. അത്തരം ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണ്. ഇവിടെ മുൻപ് ജിന്റോയും ഇതുപോലെ ജാസ്മിനെതിരെ പറഞ്ഞിട്ടുണ്ട്, കാലേ വാരി നിലത്തടിക്കാൻ തോന്നി എന്ന്. അന്ന് ജിന്റോയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടായി. പക്ഷെ jinto അവിടെ പറഞ്ഞത് ഒരാളോട് പോയി സ്വകാര്യമായിട്ടല്ല പറഞ്ഞത്, പൊതുവേദിയിൽ എല്ലാവരെയും ഇരുത്തിക്കൊണ്ട് ജാസ്മിനെയും ഇരുത്തിക്കൊണ്ടാണ് jinto പറഞ്ഞത്. പക്ഷേ ഇവിടെ നന്ദന ചെയ്തത് സായിയോടാണ് ഇത് പറയുന്നത്, അതും തല്ലാൻ തോന്നി. ശരിക്കും അതൊരു മോശപ്പെട്ടൊരു സംഭവമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto വലിയൊരു തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ജിന്റോയ്ക്ക് കിട്ടിയ നിർദ്ദേശം പ്രൊവോക്ക് ചെയ്യാൻ പല കാര്യങ്ങളും നമ്മൾ പറയും. ആ തരത്തിലാണ് jinto അത് പറഞ്ഞിരിക്കുന്നത്. അതിനെ വളരെ മോശമായ രീതിയിൽ എനിക്ക് അയാളെ തല്ലാൻ തോന്നി എന്നൊക്കെ പറയുമ്പോൾ അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നന്ദന ഇത്രയും ദിവസം ചെയ്ത നല്ല കാര്യങ്ങൾ ഈ ഒരൊറ്റ കാര്യത്തോടുകൂടി ഇല്ലാതായി പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദന നന്നായി ഗെയിം കളിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ കാര്യത്തിൽ ജിന്റോയോട് ചെയ്തത് വളരെ മോശം തന്നെയാണ്. അങ്ങനെ ഒരാളെ തല്ലാൻ തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ bigboss വീട്ടിൽ നിൽക്കാൻ പറ്റിയ ആളല്ല എന്നുള്ളതാണ് സത്യം. കാരണം തല്ലാൻ തോന്നുന്ന ആൾക്കാർ വേഗം വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. നന്ദനയെ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ ഒരിക്കലും നന്ദനയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് തെറ്റായിട്ടുള്ള ഒരു പരാമർശമാണ്. അത് നന്ദനയുടെ വായിൽ നിന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. വളരെ മോശമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.